Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ ചെമ്മീൻ അച്ചാർ വളരെ ടേസ്റ്റി ആയിട്ടും ഒരുപാട് നാളെങ്ങനെയാണ് കേടൊന്നും കൂടാതെ ചെമ്മീൻ അച്ചാർ ഇരിക്കുന്നത് എന്ന് കാണിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് ഒരു രണ്ട് കിലോ ചെമ്മീനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. തൊലി കളഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ അതിൻ്റെ പകുതിയേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ച ചെമ്മീനായിരുന്നത്. ആദ്യം ഈ ചെമ്മീനൊന്ന് നമുക്ക് മസാല പുരട്ടി വെക്കാം. അതിനായിട്ടൊരു മൺചട്ടിയിലേക്ക് അഞ്ച് ടേബിൾ സ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം ഉപ്പ് എന്നിവ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പരുവത്തിലാക്കാം. ഇനി നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാ ചെമ്മീനും മിക്സ് ഈ മസാലയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. മസാല പുരട്ടിയിട്ടുള്ള ചെമ്മീൻ ഞാൻ കോക്കനട്ട് ഓയിലാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. എല്ലാ ഫിഷ് അച്ചാറും തയ്യാറാക്കുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് തന്നെയാണ് ഫിഷ് അച്ചാർ തയ്യാറാക്കുന്നത് അല്ലേ. നമ്മൾ ഏത് ഫിഷാണോ നമ്മൾ അച്ചാറിനായിട്ട് എടുക്കുന്നത് ആ ഫിഷ് നന്നായിട്ട് അതിൻ്റെ ആ ഫിഷിലുള്ള ജലാംശം വറ്റുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. എന്നാൽ മാത്രമാണ് നമ്മൾ ഫിഷ് അച്ചാറൊക്കെ തയ്യാറാക്കുമ്പോൾ കൂടുതൽ നാൾ കേടൊന്നും കൂടാതെ വെക്കാനായിട്ട് കഴിയുകയുള്ളൂ. നമ്മളിപ്പോൾ അച്ചാറിനായിട്ട് എടുത്തിട്ടുള്ള എല്ലാ ചെമ്മീനും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബാക്കി എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഞാൻ അച്ചാറും തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു അമ്പതോളം വെളുത്തുള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പത്ത് പച്ചമുളക് കട്ട് ചെയ്തതും ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അത്യാവശ്യത്തിന് വേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതൊന്ന് വഴന്ന് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഇൻഗ്രീഡിയൻസൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു നാല് ടേബിൾ സ്പൂണോളം മുളക് പൊടി എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു കുത്തുമണം പോകുന്നത് വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. മുളക് പൊടി നന്നായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് രണ്ട് തവി തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടാതെ രണ്ട് ടേബിൾ സ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള ചെമ്മീനും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയം നമ്മൾ സ്ലോ കുക്കിൽ വേണം ഫ്ലെയിം വെക്കാനായിട്ട്. ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വിനാഗിരി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. കൂടാതെ ഉലുവയും കായും കൂടി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളത് രണ്ട് ടേബിൾ സ്പൂണോളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം മതി. ഇനി അടച്ച് വെച്ച് കുക്ക് ചെയ്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നിങ്ങൾക്കിതിൽ കൂടുതൽ അച്ചാറിന് കൂടുതൽ ചാറ് ആവശ്യമുള്ളവരാണെങ്കിൽ വിനാഗിരിയുടെ അളവ് കൂട്ടാം. അതുപോലെ തന്നെ തിളച്ച വെള്ളം ഒഴിക്കുന്നതിൻ്റെ അളവും നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. ഞങ്ങൾ വീട്ടിൽ എന്ത് അച്ചാർ തയ്യാറാക്കുകയാണെങ്കിലും വീട്ടിൽ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടികളും മസാലക്കൂട്ടുകളും വെച്ചിട്ടാണ് നമ്മൾ അച്ചാർ തയ്യാറാക്കാറുള്ളത്. അല്ലാതെ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് വാങ്ങിക്കുന്ന പൗഡറൊന്നും ഇട്ടിട്ട് നമ്മൾ അച്ചാർ തയ്യാറാക്കാറില്ല. ഇങ്ങനെ നമ്മൾ വീട്ടിൽ വെച്ചിട്ടുള്ള വീട്ടിൽ പൊടിച്ച് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് അച്ചാർ തയ്യാറാക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് കാലം കേടുകൂടാതെ അതുപോലെ തന്നെ നല്ല സ്മെല്ലോട് കൂടിയിട്ടൊക്കെയുള്ള അച്ചാർ നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ചെമ്മീൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അച്ചാർ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള കുപ്പികളിലൊക്കെ ആക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒരുപാട് നാൾ ഒരു കേടും കൂടാതെ ഇരിക്കും. അങ്ങനെ നമ്മൾ കണ്ടെയ്നറിലാക്കി വെക്കുന്ന സമയത്ത് നമ്മൾ ഒരു ടീസ്പൂണോളം എണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയും നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബായ്.